വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണുസുതിക്ക്.
കുറെ ഫേമസ് ആവണമെന്നുള്ളു വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ.
രേണുസുധി പോയതിനെ കുറിച്ചിട്ട് ചേച്ചിക്ക് പോണെങ്കിൽ പോയിക്കോട്ടെ, പോണെങ്കിൽ പോയിക്കോട്ടെ.
ഉം. ആ.
Appani Sarath അവിടെ ഉണ്ടായിരുന്ന വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം പുള്ളി ഫുള്ള് ബാഡ് വാക്കുകളാണ്, സ്ത്രീകളെന്നില്ല.
ഉം. രേണുസുധിയുടെ ഫാനാണോ?
ആ.
ആ, വോട്ട് കൊടുക്കാറുണ്ട്.
അങ്ങനെ വോട്ടൊന്നും ചെയ്യാറില്ല.
ആ, ഇഷ്ട സുധിയൊക്കെ ഔട്ടായി അറിഞ്ഞ?
കാണുമ്പോ ജസ്റ്റ് കാണുക മാത്രം.
അത് കണ്ടു.
എങ്ങനെയുണ്ട് രേണു സുധി ഔട്ടായി? സന്തോഷായ?
കുഴപ്പമൊന്നുമില്ല.
ബോസ കാണാറുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്.
ഇല്ലില്ല. ആ, ജസ്റ്റ് ഒരു ചോദ്യം കേൾക്കാണ്.
പറയട്ടെ, എന്താ പിന്നെ?
ഇപ്പൊ രേണു സുധിയൊക്കെ ഔട്ടായല്ലോ.
ആ, രേണു സുധി ഔട്ടായി.
രേണുസുധി രേണുസുധി ഔട്ടായ അപ്പൊ പോലെ തന്നെ അപ്പാനി ശരത്ത് ഔട്ടായി.
എന്താ ഔട്ടായി?
ഇതിലെന്താ പറയാനുള്ളത്?
ഔട്ടായി.
ഇതിലെന്താ പറയാനുള്ളത്? അവര് പോകാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാ
അത് പോകാൻ അവള് വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണുസുതിക്ക്.
കുറെ ഫേമസ് ആവണമെന്നുള്ളു വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ, ആർക്ക്? രേണുസുതിക്ക്.
അവൾ രേണു സുധി ഫേമസ് ആവണമെന്ന് വന്നതാ, പല ഉദ്ദേശത്തിലാ വന്നത്.
ഉം.
പക്ഷെ ഒരു ഉദ്ദേശം അവളെ കൊണ്ട് നടത്താനുള്ള കഴിവില്ല അവക്ക്,
നടന്നില്ല. ആ, രേണുസുധി കഴിവില്ല.
കഴിവില്ല.
ആ,
അപ്പാനി ശരത്ത് അവിടെയും കൂടും ഇവിടെയും കൂടും, നടുക്ക് തീ കൊടുക്കുന്ന സ്വഭാവം അപ്പാനി
ശരത്ത്.
ശരത്തിന്. പിന്നെന്താ പറയാനാ ബിഗ് ബോസില്?
അവിടെ എന്നാ അവിടെ ചോദിച്ചോ?
അപ്പാനി എനിക്ക് അതേ പറയാനുള്ളൂ.
ആ, താത്തക്ക് സന്തോഷായി പോയാല്.
എനിക്ക് ഇന്നലെ കണ്ടു, ഇന്നലെ ലൈവ് കണ്ടു ഞാൻ. റൂമിൽ ഞങ്ങൾ ഇവിടെ ഇല്ല, ഇവിടെ ആയിരുന്നു, എറണാകുളത്തായിരുന്നു, ഞങ്ങൾ ലൈവ് കണ്ടു.
ആ, ഹാപ്പിയാണ് ചേത്ത.
ഞാനോ?
ആ. ഉം.
ഞാൻ ഹാപ്പിയാ.
Too much happy.
ആ, കാണാറില്ല.
ഞാൻ 7 വർഷം ഇത് 7 പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, 7 സീസണും കണ്ടിട്ടുണ്ട്.
ആ, 7 സീസൺ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ഈ സീസണിൽ ഇഷ്ടമില്ലാത്ത ആരൊക്കെ?
ഇഷ്ടമില്ലാത്ത എനിക്ക് പിന്നെ രേണു സുധി എന്തായാലും പോയി, അവൾ ഇഷ്ടമില്ലാത്തൊരു കണ്ടസ്റ്റാ.
ആ. ആ.
പിന്നെ പിന്നെ ഈ ഇപ്പം ഇവന്റെ അപ്പാനി ശരത്ത് അവനും നല്ല ഇതല്ല, അതും പോയി.
ആ. ആ.
മറ്റേ ഇപ്പം പുതിയ വേറെ ആളുകള് വന്നവര്, ഓണത്തിന് വന്നവരൊക്കെ കുറച്ച് പേര് പോകാനുണ്ടല്ലോ, ഇനിയും പോകാനുണ്ട് ആളുകൾ.
ആ. സുധിയും പോയി. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ? അവര് പോകേണ്ടതാണ്.
പോകേണ്ട ആൾക്കാരാണ്.
രേണുസുധി.
രേണുസുധി പോണം പോണം എന്ന് പറയുമ്പോ കരഞ്ഞോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ട്?
ആ.
പിന്നെ കളിക്കാൻ നല്ല സ്ട്രെങ്ത്തുള്ള ആൾക്കാരും വേണം.
ആ.
കുട്ടിക്ക് അത്ര ശക്തിയൊന്നുമില്ല.
അപ്പൊ രേണുസുധി പോകാനുള്ള ആൾ തന്നെയായിരുന്നു.
ആ, ചെയ്തു എന്ന് ആ കുട്ടിയെ കൊണ്ട് പറ്റണ പോലെ ചെയ്തു.
അതിനുള്ളിലൊന്നും ചെയ്തൊന്നുമില്ല.
ആ കുട്ടിയുടെ ആരോഗ്യത്തിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റും.
ആ, ആ ഒരു ആരോഗ്യം കുറവാണ് ബിഗ് ബോസിലുള്ള.
പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ അത് ബിഗ് ബോസ് പറയണ്ടേ, ഉത്തരവാദിത്തം അവർക്ക് വിടണം.
ആ. ആ, അതുകൊണ്ട് പറഞ്ഞയച്ചതാണ്. അപ്പൊ അപ്പാനി ശരത്ത
അപ്പം അനുസരിച്ച് വായിൻ ലൈസൻസ് ഉണ്ടായിരുന്നില്ല.
ലൈസൻസ് ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
ആ, അതുകൊണ്ട്.
ഒച്ച ഉണ്ടാക്കാൻ ബഹളം വെക്കാം, അനാവശ്യ വാക്കുകൾ എല്ലാവരും വേണ്ട പോലെ ഉപയോഗിക്കാം.
ആ. ഉം.
അക്ബറാണെങ്കിലും മറ്റേ പിന്നെ എന്താ നിഷ ആര്യനാണെങ്കിലും മസ്താനിയാണെങ്കിലും ആ, അവർക്ക് ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കുക.
ഉം. ഒരു എന്നോടൊക്കെ ചോദിക്കും. ആ,
ഇത് കൂടുതലാവുമ്പോൾ എല്ലാവരും ചെയ്യും.
ഇനി ഇന്ന് ആരാ ഔട്ടാവണം? ഇന്നത് ഇന്നലെ ആയിരുന്നല്ലോ, ഇന്ന് ഒരാളെ ഔട്ടാവുന്ന പറയുന്നത്.
ശൈത്യാണോ ഓനിയനാണോ എന്ന് സംശയം.
ശൈത്യം അല്ലെങ്കിൽ ഒനിൽ ഔട്ടാവും.
ഒനിയില് സേവായി.
അപ്പൊ ശൈത്യം.
ശൈത്യം ഔട്ടാവും. അപ്പൊ അനുശരത്ത് എന്താ ഔട്ടാകാൻ കാരണം? എന്താ വായക്ക് ലൈസൻസ് ഇല്ലാത്ത കാരണമാണോ?
ആ, പിന്നെ ഒരു കൺട്രോളില്ല, ഒരുപാട് ദേഷ്യമാണ്, പെട്ടെന്ന് ദേഷ്യം വരിക, ലൗഡായി, ഒരുപാട് ലൗഡായി.
ആ, ഭയങ്കര ദേഷ്യമാണ്. ആ ആ, അത് പാടില്ല.
ആ
രേണുസുധി പോയതിന് അപ്പാനി ശരത്ത് ഇന്നലെ ഔട്ടായി. അതിന് എന്താ തോന്നുന്നത്? അവര് പോണ്ടേ തന്നെ.
അപ്പാനി ശരത്ത് ഔട്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ,
രേണുസുധി പോവും പോവും ഇങ്ങനെ പറയും, പോണം പോണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ പോവുന്ന് വിചാരിച്ചില്ല.
പോയി വിചാരിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല.
പോയത് ഓക്കെ ആണോ ബിഗ് ബോസ് എന്നൊരു?
ആ, ഓക്കെ ആണ്.
അല്ല, ജനങ്ങൾ പറയണുണ്ടായിരുന്നു, പോണം പറയുന്നവരെ വേഗം വിടാതെ പിടിച്ചു നിർത്തിയിട്ട് പല കമന്റ്സിലും ഉണ്ടായിരുന്നു.
ആ ആ ആ
ആ,
ഗെയിമിലൊക്കെ രേണുസുധി കുറച്ച് വീക്കായിട്ടാ തോന്നിയിട്ടുള്ളത്.
ആ, പോണ്ടേ പോയത് നല്ല ഉചിതായി.
അപ്പോ ആ,
കളിക്കുന്നവർക്ക് സ്പീഡിൽ കളിക്കാം.
പിന്നെ അവർക്ക് പോണമെന്നാണല്ലോ ആഗ്രഹം.
ആ ആ, പറഞ്ഞേക്കണ തന്നെ നല്ലത്.
അപ്പൊ പിന്നെ എന്തായാലും അവരുടെ വിഷ് പോലെ.
അപ്പൊ അനുശരത്തിനും അങ്ങനെ തന്നെയാണോ?
അപ്പാനി ശരത്ത് എനിക്ക് കഴിഞ്ഞ വീക്കിൽ തൊട്ടേ ഇങ്ങനെ പോകുന്നുള്ളൊരു മൈൻഡ് പോലെ ഉണ്ടായിരുന്നു.
ആ
കാരണം ഭയങ്കര ബാഡ് വേർഡ്സ് ഒക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്.
ആ,
എല്ലാവരും കാണുന്ന ഒരു ഇതായതുകൊണ്ട് കുറച്ചധികം ബാഡ് വേർഡ്സ് യൂസ് ചെയ്യണ പോലെ തോന്നി. അപ്പൊ പിന്നെ പോകുന്നെന്ന് വിചാരിച്ചു.
നീ കാണാറില്ലേ?
ആ, എനിക്ക്
എനക്ക് എന്താ പറയാനുള്ളത് രേണുസുധി പോയാല്?
രേണുസുധി പോയതിനെ കുറിച്ചിട്ട് ചേച്ചിക്ക് പോണെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് പോണെങ്കിൽ പോയിക്കോട്ടെ, അങ്ങനെ തന്നെ.
ആ പോണ ആഗ്രഹം പറഞ്ഞു പോയിക്കോട്ടെ.
ആ,
പിന്നെ മറ്റേ
അപ്പാനി ശരത്താ?
അപ്പാനി ശരത്ത് എനിക്കിഷ്ടമാണ്.
ജിസേൽ ആര്യന്റെ സംഭവം പൗച്ച്
ആ
പിന്നെ ദേഷ്യം കൂടുതലാ.
മൂടി കിടക്കണോണ്ട് ആർക്കും ഒന്നും അഭിപ്രായം പറ്റില്ലല്ലോ.
ആ, അല്ല പോയത് ശരിയായോ?
എനിക്കങ്ങനെ തോന്നിയില്ല, ശരിയായിട്ട്
ആ,
അത് വായിച്ച്
തോന്നിയില്ല,
അല്ല,
അഴിച്ചു വെച്ചിട്ട് പൗച്ച് മൂടി കിടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അവരിന്റെ പേരാ. അല്ല, അപ്പാനി ശരത്ത് പോയത് നന്നായാ?
നന്നായില്ല,
അറിയില്ല, ഒരു
ആ
ഇത്തിരി കൂടി നിൽക്കുന്നു വിചാരിച്ചു.
ബിഗ് ബോസിൽ പോയ അതിന്റെ നിയമങ്ങളെ അവര് ശരിക്കും പാലിക്കില്ല.
ആ, ഇത്തിരി കൂടി നിക്കണ്ടേന്നാണ്.
നിക്കണ്ടേ ഒന്ന്.
ആ, അമ്മച്ചി എന്ത്?
രേണുസുധി ഔട്ടായത് അല്ലേ? ഔട്ടാവണ്ടിരുന്നില്ല ശരിക്ക്,
ആ, രേണുസുധിനെ നിർത്തണോ?
നിർത്തണം എന്നായിരുന്നു.
പക്ഷെ അവർക്ക് പോണെന്ന് നിക്കാൻ ആഗ്രഹമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, വീട്ടിൽ പോണോന്ന് പറയണ.
അതെ, അത് അവരാഗ്രഹമാണ്.
ആ,
പിന്നെ അപ്പാനി ശരത്തും കുഴപ്പമില്ലാണ്ട് മത്സരിച്ചിരുന്നു.
അപ്പാനി ശരത്ത് ആ കാണാറുണ്ടായിരുന്ന?
കാണാറുണ്ടായിരുന്നു.
ആ, അപ്പാനി ശരത്ത് ഭയങ്കര മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അതിന്റെ കാരണമാണ് പുറത്തു പോയെന്നൊക്കെ പറയുന്നത്.
അത് എന്തായാലും രേണുസുധി മത്സരിക്കാനുള്ളൊരു ആളെന്നെയായിരുന്നു.
ആ, രേണുസുധിന്റെ ഫാനാണോ?
ആ,
ആ, വോട്ട് കൊടുക്കാറുണ്ട്.
അങ്ങനെ വോട്ടൊന്നും ചെയ്യാറില്ല, നമ്മൾ ജസ്റ്റ് കാണുക മാത്രം.
ആ, കാണും ഇഷ്ട.
ആ,
അല്ല, ഇതുവരെയുള്ള ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആരൊക്കെ പിന്നെ?
ആയില്ല, ഇല്ല, ഇതന്നെ രേണുസുധി തന്നെ.
രേണുസുധിയാണോ?
ആ,
രേണുസുധിക്ക് വോട്ട് കൊടുക്കാറില്ല, പക്ഷെ രേണുസുധി എല്ലാം കാണും.
ഇല്ല, നമ്മളെ കാണും, ജസ്റ്റ് കാണുക മാത്രമേ ഉള്ളൂ.
ആ, പ്രതിഷേധം ഉണ്ടോ രേണുസുധി പോയാല്?
അങ്ങനത്തെ ഒന്നുമില്ല, ജസ്റ്റ്.
അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നോ? മറ്റേ രേണുസുധിയൊക്കെ ഔട്ടായി അറിഞ്ഞ?
അത് കണ്ടു.
എങ്ങനെയുണ്ട് രേണുസുധി ഔട്ടായി? സന്തോഷായ?
കൊഴപ്പൊന്നുമില്ല.
സന്തോഷായി.
സന്തോഷായി. പോകണ്ടേ തന്നെയായിരുന്നു രേണുസുധി, പോകണ്ടേ തന്നെയായിരുന്നു. കാരണം
കാരണം എനിക്കിഷ്ടല്ല.
എന്താ?
എനിക്കിഷ്ടല്ല രേണു സുധീനെ, വലിയ ഇഷ്ടല്ല.
എന്താ ഇഷ്ടമില്ല തന്നെ എന്താ?
അല്ല, ഞാൻ എന്റെ അഭിപ്രായം
രേണുസുധി അല്ല, ഇഷ്ടപ്പെടാത്ത കാരണം എന്താ?
വെറുതെ കലപ്പല കലപ്പല.
അതിനുള്ളില് അപ്പാനി ശരത്ത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അപ്പാനി ശരത്തും പോയി.
അതും പോയി.
അതെന്ത് മോശമായ?
മോശമായിന്നല്ല, എന്തോ സംസാരം ശരിയല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പിന്നെ പോണ്ടത് തന്നെയാണോ?
പോണ്ടത് തന്നെ, അങ്ങനത്തെ പോണം.
സംസാരം ശരിയില്ലെങ്കിൽ പോകണം.
പോണം.
രേണുസുധി അപ്പാനി ശരത്തൊക്കെ പോയി, അപ്പൊ അതിനെന്ത് തോന്നുന്നു? സന്തോഷമായ?
അല്ല, അപ്പാനി പെട്ടെന്ന് പോകുന്ന വിചാരിച്ചില്ല.
സങ്കടായി.
പിന്നെ പോവാന് ആഗ്രഹം ഉണ്ടല്ലോ.
രേണുസുധി പോവാൻ ആഗ്രഹം
പോവാൻ വേണ്ടി പറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ പുള്ളിക്കാരത്തി.
പറഞ്ഞയച്ചത് നന്നായി.
അതെ അതെ, കുഴപ്പമില്ല, അവരെ ഇഷ്ടം പോലെ.
പക്ഷെ അപ്പാനി ശരത്ത് പോകുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല ഇല്ല.
കാരണം
കാരണം എന്ന് വെച്ചാ കുറച്ചും കൂടി ഒരു 2 വീക്കൊക്കെ ഉണ്ടാവുന്ന എക്സ്പെക്ട് ചെയ്തു. 2 പീസായിരിക്കാം പെട്ടെന്ന്
പോയതിന് കാരണം.
പേഴ്സണൽ ഇൻട്രസ്റ്റോടെയല്ലേ പോയത്. അപ്പാനി ശരത്ത് ലാംഗ്വേജിന്റെ ഇഷ്യൂ കാരണം പുള്ളിയും പോയി. അവർക്ക് ഡിസേർവിംഗ് ആയിരുന്നു, അതുകൊണ്ട് അവര് പോയി.
അപ്പാനി ശരത്ത് പോകണ്ട തന്നെ ആയിരുന്ന?
അവന്റെ ലാംഗ്വേജ് അത്ര ഇതല്ല. പിന്നെ ഞാൻ
രേണുസുധിക്ക് പോണം പോണം എന്ന് പറയാറില്ലേ, അവൾക്ക് പേഴ്സണലായിട്ട് അവിടെ നിൽക്കണ്ടെന്ന് താല്പര്യമില്ല. പോണല്ലേ നല്ലത്.
നല്ലത്.
അപ്പാനി ശരത്ത് എനിക്കറിഞ്ഞൂടാ, ഞാനിങ്ങനെ എല്ലാ ദിവസവും കാണാറില്ല. ലാംഗ്വേജിന്റെ പ്രശ്നമായതുകൊണ്ടാന്ന് തോന്നുന്നു പോയത്.
അല്ല, ഇപ്പൊ ഇന്നലെ ഔട്ടായത് അറിഞ്ഞല്ലോ?
രേണുക.
രേണുസുധി ഔട്ടായതില്ലേ? ഔട്ടായി പോയത് എങ്ങനെ നോക്കി കാണുന്നത്? ഔട്ടായി പോയത് ശരിയാണോ? ഔട്ടായി പോയത് ഹാപ്പിയാണോ? ഔട്ടായി പോയത് സന്തോഷം?
പോയതല്ലേ, പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ചേച്ചിക്ക് ഹാപ്പിയാണോ?
കുഴപ്പമില്ല പോയത്.
കുഴപ്പമില്ല, ഹാപ്പിയാണ്. മോൾക്ക് ഹാപ്പിയാണോ?
ഞാൻ പുള്ളിക്കാരത്തിലെ കളിയധികം കാണാറില്ല, പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ബിഗ് ബോസിനുള്ളില് കളി കാണാത്തോണ്ട് കുഴപ്പമില്ല. അപ്പാനി ശരത്ത് പോയതില്
അത് കുറച്ച്
അത് സങ്കടായി.
അങ്ങനെയൊന്നുമില്ല, നല്ലോണം കളിക്കുന്നുണ്ട്.
പക്ഷെ എന്തുകൊണ്ട് പോയിന്നറിയില്ല. വോട്ട് ചെയ്യാറുണ്ടായിരുന്നോ? അത് വോട്ട് ചെയ്യാതെ കാരണമാണ് പോയത്. എന്താണ് അപ്പാനി ശരത്തും രേണുസുധി ഔട്ടായല്ലോ, അതിലെന്താ പറയാനുള്ളത്? രേണുസുധി പോകണ്ട തന്നെയാണോ?
സുധി പോണ്ടേന്ന് വെച്ചാ കണ്ടന്റ് ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോ
പിന്നെ അപ്പാനി അത് പുള്ളിയുടെ ആ ഒരു ബിഹേവിയർ കൊണ്ട് പോയത്.
പോയതില് ഹാപ്പിയാണ് രണ്ടുപേരും പോയതില്?
അങ്ങനെ ഹാപ്പി ഒന്നുമില്ല, അവരെ നമ്മള് കാണുന്നത്.
അല്ല, നമ്മള് ഇവര് പോയാലല്ലേ നമുക്ക് വീണ്ടും നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നല്ല കുറച്ച് മോശം ആൾക്കാർ പോയാലല്ലേ. അപ്പൊ അങ്ങനെ
അപ്പാനി പോയപ്പം പുള്ളിക്കാരൻ അവിടെ കുറച്ച് കണ്ടന്റ്
ഡിസർവിങ് ആയിരുന്നു, പോവാൻ യോഗ്യത ഇല്ലാത്ത ആളായിരുന്നു, നിൽക്കായോ
നിൽക്കേണ്ടതായിരുന്നു എന്ന് തോന്നി.
രേണുസുധി പോകണ്ട തന്നെയായിരുന്നു.
രേണുസുധി പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, പുള്ളിക്കാരി പാവം, ഒന്നിലും പെടാതൊക്കെ നിൽക്കുമായിരുന്നു.
പറഞ്ഞ കണക്ക് അവിടെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല.
അറിയത്തിണ്ടായില്ല. അപ്പൊ അവര് പോണ്ടേന്ന്. എങ്ങനെയാണ് ചേച്ചിക്ക് എന്താ പറയുള്ളത്?
എനിക്ക് അപ്പാനി ശരത്ത് അവിടെ ഉണ്ടായിരുന്നു വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം പുള്ളി ഫുള്ള് ബാഡ് വാക്കുകളാണ്, സ്ത്രീകളെന്നില്ല, എല്ലാരും കാണുന്നതല്ലേ. അപ്പൊ ഇങ്ങനെ പറയുന്നതിലൊരു നമ്മളൊരു ലിമിറ്റ് വെക്കണം. അങ്ങനെ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, സംസാരിക്കുന്നതിൽ ഒരു പരിധി ഇല്ലാത്ത രീതിയിലുള്ള പിന്നെ രേണുസുധിയെ കുറിച്ചാണെങ്കിൽ പുള്ളിക്കാരിക്ക് വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല. പുള്ളിക്കാരി പോയതിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല.
അപ്പൊ സന്തോഷാണ് ചേച്ചി?
ആ, സന്തോഷം.
ചേച്ചിക്ക് സന്തോഷാണ്.
എനിക്ക് സന്തോഷം അങ്ങനൊന്നും ഇല്ല. പുള്ളിക്കാരി പോയത് നന്നായി.
ഹാപ്പിയാണ്. ഒരു ബിഗ് ബോസ് ഓടിയെന്ന നിലയിൽ ഹാപ്പിയാണ്.
Yeah.
ആണ്. രേണുസുധി അതുപോലെ തന്നെ അപ്പാനി ശരത്ത് ഔട്ടായല്ലോ, അതിലെങ്ങനെ ഉണ്ട്? ഔട്ടായതിൽ ഹാപ്പിയാണോ?
അവര് കളിച്ച രീതിയിൽ അപ്പാനി ശരത്ത് ഔട്ടാവണമെന്ന് തോന്നിയിട്ടില്ല. രേണുസുധി പോണോന്ന് പറഞ്ഞല്ലോ.
രേണുസുധിക്ക് തന്നെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവര് പോയതാണ്.
അതുകൊണ്ട് പോയി.
അപ്പാനി ശരത്ത്?
അപ്പാനി ശരത്തിനാ വിടണോന്ന് തോന്നിട്ടില്ല.
തോന്നിയിട്ടില്ല. ഔട്ടാണെന്ന് ആഗ്രഹിക്കാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് പോയത്.
ആ, പോയി.
കാരണം?
നല്ലോണം കളിക്കുന്നുണ്ട്, കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.